Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുളിയിഞ്ചിയായിട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓണസദ്യക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു തൊടുകറിയാണ് ഇഞ്ചി. അപ്പം ഞാൻ വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇഞ്ചിയുടെ ഒരു കൂട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്, പുളിയിഞ്ചി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് നമ്മുടെ ഇഞ്ചിക്കറി ആയിക്കോട്ടെ. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി കൊത്തിപ്പൊടിച്ചത് ഡെസേർട്ട് സ്പൂണിന് 2 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര പൊടിച്ചത് ഡെസേർട്ട് സ്പൂണിന് 4 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ നാരങ്ങ വലിപ്പം പിഴുപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഈ വാളംപുളി നമുക്ക് ഒരു അര കപ്പ് വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് കുറുകെ പിഴിഞ്ഞെടുക്കണം. ഇവിടെ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ച മണം ഒന്ന് മാറിയാൽ മാത്രം മതി, മൂക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ എപ്പോഴും ഒരു മീഡിയത്തിലിട്ടിരുന്നാൽ മതി. വളരെ വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു പുളിയിഞ്ചിയാണ്. ഒരുപാട് പേര് ഇത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഈ ഓണത്തിന് എല്ലാവരും ഈ റെസിപ്പി വെച്ച് പുളിയിഞ്ചി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതാണ് ഞാനിപ്പം തയ്യാറാക്കി നിങ്ങളെ കാണിക്കുന്നത്. ഏകദേശം ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ വാളംപുളി പിഴിഞ്ഞതാണ്, അരക്കപ്പോളം ഉണ്ട്. നമുക്കതിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ഒരു 3 ഗ്ലാസ് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ഒരു 3 കപ്പ് വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ചെറിയ സ്പൂണിന് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 സ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഇത് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. പകുതി കുറുകിയാൽ മതി. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിച്ചത് 4 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വെന്ത് കുറുകി വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ പുളിഇഞ്ചി എല്ലാം നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ആകാവുള്ളൂ. ഇനി ഇരുന്ന് ഇതൊന്ന് കുറുകും. നമുക്ക് ഇലയെ വിളമ്പാനുള്ള പരുവത്തിന് ഇത് ഇത്രയും കുറുകി വന്നാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ഏകദേശം ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഇതിനൊരു കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മാത്രം മതി. ഇതിനകത്ത് ഉള്ളിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കടുക് താളിച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുളിഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.